മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ബഹ്റിനിലേക്കുള്ള ഗൾഫ് എയർ സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. ആഴ്ചയിലുള്ള സർവീസുകൾ 4-ൽ നിന്ന് 7ആക്കിയാണ് ഉയർത്തിയത്. തെക്കൻ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും പ്രവാസികളുടെ ആവശ്യം പരിഗണിച്ചാണ് ഈ നടപടി. വിമാനത്താവളത്തിൽ നിന്ന് ബഹ്റിനിലേക്കുള്ള ഗൾഫ് എയർ സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. ആഴ്ചയിലുള്ള സർവീസുകൾ 4-ൽ നിന്ന് 7ആക്കിയാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. തെക്കൻ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും പ്രവാസികളുടെ ആവശ്യം പരിഗണിച്ചാണ് ഈ നടപടി. ആഴ്ചയിലുള്ള സർവീസുകളിൽ 4-ൽ നിന്ന് 7ആക്കിയാണ് ഇപ്പോൾ സർവീസുകൾ ഉയർത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ബഹ്റിനിലേക്കുള്ള ഗൾഫ് എയർ സർവീസുകളുടെ എണ്ണമാണ് ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്.